ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജെറി ജോൺ ആയി എത്തിയിട്ടുള്ള ഗംഗപ്രസാദാണ് കിരണിനെ അപകടപ്പെടുത്തിയിട്ടുള്ളത്. രാഹുലിന്റെ ഗുണ്ടകളെ ഏൽപ്പിച്ചെങ്കിലും ആ രാഹുലിന്റെ ഗുണ്ടകൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അവരൊക്കെ അടിച്ച് അവരെ തകർക്കുകയാണ് ആ സമയത്ത് ചെയ്തത്. എന്നിട്ട് വലിയ രക്ഷകനായി തന്നെ അവതരിക്കുന്നുണ്ട് ഗംഗപ്രസാദ്. എന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ കിരൺ മരിക്കണമെന്നോ അല്ലെങ്കിൽ കിരൺ വലിയൊരു ആപത്ത് സംഭവിക്കണമെന്നൊന്നും ഗംഗപ്രസാദിനില്ല. ഉള്ളത് വേറൊന്നുമല്ല, തന്റെ ശത്രുക്കളായിട്ടുള്ള ലക്ഷ്മിയെയും കാർത്തികയെയും രക്ഷിക്കുന്നതിലുള്ള ആ ഒരു ദേഷ്യം മാത്രമാണ് ഗംഗപ്രസാദ് കിരണിനോട് തീർത്തത്. എന്തായാലും ആ ഒരു കാര്യം, എന്നെ എന്റെ ശത്രുക്കളെ രക്ഷപ്പെടുത്താൻ നീ ആയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം ഇരുന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കാര്യങ്ങളൊന്നും തന്നെ കിരണിനും കല്യാണിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കല്യാണിയുടെയൊക്കെ വിചാരം ജെറിൻ ജോൺ എന്ന് പറയുന്ന ജെറിയേട്ടൻ അത് ഞങ്ങളുടെ ദൈവത്തിന് തുല്യമാണ്, രക്ഷകനായി എത്തിയതാണ്, ദൈവമാണ് അയാളെ പറഞ്ഞയച്ചത് എന്നൊക്കെയാണ് ആ ഒരു വിശ്വാസം. എന്തായാലും കാർത്തികയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ് കിരണേട്ടനെ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിച്ചത്, അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ചെറുപ്പക്കാരനോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കാർത്തികയുടെ മനസ്സിൽ വലിയൊരു തീ കിടക്കുന്നുണ്ട്. ഗംഗപ്രസാദ് ജയിൽ ചാടിയിട്ടുണ്ട്. തന്നെയല്ല ഏത് നിമിഷവും അയാള് ഇവിടേക്ക് എത്താമെന്നുള്ളൊരു ഭയം അവളുടെ മനസ്സിലുള്ളപ്പോൾ അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുകയാണ്. അപ്പൊ അവള് കല്യാണിയെ മാറ്റി നിർത്തിയിട്ട് കല്യാണിയോടായിട്ട് ആ ഒരു തന്റെ ഫോണിലുള്ള ഏട്ടന്റെ ഫോട്ടോ, ഗംഗപ്രസാദിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇതാണോ കല്യാണി പറഞ്ഞ കിരണിനെ രക്ഷിച്ച ആൾ ഇതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഇത് തന്നെയാണ് എന്ന് നല്ല ആകാംക്ഷയോട് നല്ല ഇതോടുകൂടി പറയുകയാണ് കല്യാണി. അപ്പൊ ആ സമയത്ത് ഇത് ചതിയാണ്, നല്ല വലിയൊരു ചതിയാണ് ഇതിന്റെ പുറകിൽ നടന്നിട്ടുള്ളത്. ഇതാരാണെന്ന് കല്യാണിക്കറിയോ? ഞാൻ ഭയപ്പെട്ടിരുന്ന, എന്റെ അമ്മയും ഭയപ്പെട്ടിരുന്ന ഗംഗപ്രസാദാണിത്. ഇവൻ തന്നെയായിരിക്കും കിരണിനെ അപകടപ്പെടുത്തിയത്. എന്നെയും എന്റെ അമ്മയെയും സംരക്ഷകനായി നിൽക്കുന്നത് കിരണാണല്ലോ, അതിന്റെ പുറകിൽ അത് തന്നെ ആയിരിക്കും എന്നൊരു സത്യം വെളിപ്പെടുത്തുമ്പോൾ കല്യാണി ഞെട്ടിപ്പോവുകയാണ്. എന്തായാലും അടുത്ത് തന്നെ ഗംഗപ്രസാദാണ് കിരണിന്റെ തലക്കടിച്ച് എന്ന സത്യം എല്ലാവരും തിരിച്ചറിയാൻ പോവുകയാണ്. അത് എത്രയൊക്കെ മറച്ചു വെച്ചാലും ഉടനെ തന്നെ പുറത്തു വരുന്നുണ്ട്. Okay friends, bye, thank you.